ഒന്ന് മാറി നിക്കോ ഞമ്മളൊന്നു പോയിക്കോട്ടെ ഒന്നും ഇല്ലാലോ ഇരുട്ടത്ത് വരാനിത്തിരി വൈകി പോയി എല്ലാവരും നേരത്തെ വന്നല്ലേ ഷോ ഒന്നും വിചാരിക്കരുത് കേട്ടോ എന്താ ഇയാള് ഞമ്മളിങ്ങനെ സൂക്ഷിച്ചു നോക്കണ് എന്നെ മനസ്സിലായില്ല സൈനബ അതന്നെ മുച്ചിട്ട് കളിക്കാരന്റെ മകളിലെ സൈനവന്നെ അല്ലോ ബാപ്പല്ല പോണത് മൂപ്പ രൂപത്തിന്റെ റബ്ബേ ഇതെപ്പോളേനെ കാണണ്ട അതാ പുറത്തേക്ക് പോകണ് ഹൗ സമാധാനായി പോയിക്കോട്ടെ പോയിക്കോട്ടെ എവിടെ ഇതിന്റെ സംഘാടകര് എവിടെ ആരാ നിങ്ങളാ ഞമ്മളിങ്ങോട്ട് വിളിപ്പിച്ചപ്പോഴേ ഞമ്മള് പറഞ്ഞില്ലേങ്ങാനും നിങ്ങളല്ലേ പറഞ്ഞത് ബാപ്പൊന്നും വരൂല സ്ത്രീ കഥാപാത്രങ്ങൾ മാത്രം അതെ എന്താന്നറിയോ ഞമ്മളെ വെട്ടി നുറുക്കി കോഴി ബിരിയാണി വെക്കുന്നു പറഞ്ഞ് നടക്കുക മൂപ്പര് എന്തിനാന്നോ ഞമ്മള് മുത്തപ്പാനെ നിക്കാഹ കഴിച്ചതുകൊണ്ട് മൂപ്പരാക്ക് ഞമ്മന്റെ കെട്ടിയോൻ മുത്തപ്പാനെ കണ്ണിന്റെ നേർക്ക് കണ്ടൂടാ റിയാലോ എന്തൊക്കെ പുക്കാറുണ്ടാക്കിയിട്ടാന്ന് ഞമ്മള് മുത്തപ്പാന കെട്ടിയതെന്ന് ഇപ്പൊ ദേഷ്യം മുഴ്മന എന്നോടാ എന്താന്നോ മൂപ്പരെ മുച്ചീട്ടുകളി പൊട്ടിച്ചത് ഞമ്മളായിരുന്നല്ലോ അയിന്റെ ദേഷ്യം ആന്ന് ആ അത് പോട്ടെ ഇപ്പൊ ഇങ്ങളെല്ലാരും നല്ല പത്രാസിലാണല്ലോ കുത്തിരിക്കണേ നല്ല കുപ്പായട്ടോ ഇത് കോഴിക്കോട് അങ്ങാടിന്ന് വാങ്ങിയതാ നിങ്ങൾ എന്താ ചിരിക്കണേ ഇത് ഞമ്മള് പെണ്ണുങ്ങള് വിശേഷം പറഞ്ഞതാട്ടോ ഞമ്മളവിടെ ഇച്ചോലേക്കുള്ളൊന്നും കിട്ടൂലോ നല്ലത് എന്തേലോ കൊടുത്തു വരണം എനിക്ക് വലിയ വലിയ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലല്ലേ എന്താ പറയാ ചായമക്കാനിന്ന് ചട്ടപ്പുക്കോ ഒന്ന് ചാടിപ്പാഞ്ഞു വന്നതല്ലേ അതോണ്ടാ ഇങ്ങനെ അല്ല നമ്മൾ ആൾക്കാരൊക്കെ അവിടെ പോയി പാത്തുമത്താത്ത നാരായണി ഇതുപോലെ ഇന്നേ വരെ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടില്ല രാമനായും പൊൻകുരിശു തോമ ഏട്ടുകാലി മമ്മൂഞ്ഞു നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ പാഞ്ഞു പിടിച്ച് വന്നത് ആരെങ്കിലും ക്ഷണിച്ചോ നിങ്ങളൊക്കെ ഇവിടെന്നെ ഞങ്ങള് പെണ്ണുങ്ങളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടാന്ന് വിചാരിച്ചതാ വെറുതെ ഒന്നല്ല ദാ ഇവരെയും ക്ഷണിച്ചിട്ടാ ഒന്ന് പറഞ്ഞു കൊടുക്കീന്ന് അപ്പോഴത്തേക്കൊരു ദാട മുത്തപ്പങ്ങളും വന്നോന്ന് ഞമ്മളൊറ്റക്ക് വന്നോളന്ന് പറഞ്ഞതല്ല ഇങ്ങളോട് എന്തിനാ പെർക്കനെ ബസ്സിന്റെ കൂലി കൊണ്ടുപോയി കളഞ്ഞത് പണ്ടത്തെ മാധുര്യൊന്നല്ലോ എന്താ ബസിന്റെ ഒക്കെ ഒരു കൂലി ബസ് കൂലി മാത്രല്ല തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഒക്കെ ഇരട്ടി പൈസ ആയിപ്പോ ആന്ന് നിങ്ങളൊക്കെ എങ്ങനെയാപ്പ ജീവിക്കണത് അറിയാഞ്ഞിട്ട് ചോദിക്ക ഭരണവഴിക്ക് ഞമ്മള് മുട്ടായിത്തെരുവിൽ ആ അറ്റത്തുള്ള ചായപ്പീടികയിൽ ഒന്ന് കേറി ഒരു ചായക്ക് എട്ടു റുപ്പ്യാന്ന് പൊറോട്ടക്ക് എട്ടു റുപ്യ കോഴിക്കറിക്ക് തൊണ്ണൂറ് ചായമക്കാനിൽ ഇത്രക്കൊന്നും വില കയറ്റിട്ടില്ലാട്ടോ അല്ല മുത്തപ്പ ഇതെന്താ നിങ്ങൾ മുത്തപ്പിട്ടിരിക്കുന്നു ഓ മുത്തപ്പ പോക്കറ്റ് അടിച്ചാൽ പേടിച്ചിട്ടാവൂല്ലേ അതൊക്കെ പണ്ടേനി മൂപ്പർക്ക് അമ്മാരി ബെടക്കേർപ്പാടൊന്നും ഇല്ല ഞമ്മളെ കെട്ടിയതിന്റെ ശേഷം ആള് ഭയങ്കര നീറ്റാ അടുത്തേക്ക് കുത്തിരുന്നോളീന്ന് ഒരു കുഴപ്പമില്ല ഇപ്പൊ ഞമ്മളെ ചായമക്കാനില് പൊറോട്ട പൊറോട്ടടിക്കലും പുട്ടുണ്ടാക്കലൊക്കെ അല്ലേ പണി ഈ ില് ആദ്യായിട്ട് പുട്ടും കടലും കച്ചവടം തുടങ്ങിയത് ആരാ ഈ സൈനബ ആ പേടിയുള്ള പുട്ടിന്റെ സ്വാദ് വേറെ ഒരു പുട്ടിനും കിട്ടൂലട്ടോ ഒന്ന് പറഞ്ഞു കൊടുക്കിന്റെ കൊടുക്കീന്റെ രാമനായ കടം വാങ്ങി പള്ളം നിറച്ചും തട്ടുമ്പോ അങ്ങോട്ട് എന്തോസാറാ ഇപ്പൊ ഇവിടെ ഉണ്ടാമ്പൊരു തൊണ്ടയിൽ കൂടി ചെലക്ക് കണ്ണും തുറപ്പിച്ചിരിക്കാണല്ല പറഞ്ഞു കൊടുക്കീന്ന് അങ്ങോട്ട് ുട്ടി ഭാർഗവിക്കുട്ടിയുടെ പാട്ട് ഞാനൊന്നു പോയി നോക്കട്ടെ മുത്തപ്പാ പോകുമ്പോ നമ്മളെ കൂട്ടാൻ